എന്നെ അൽഖൗമെന്ന് പുറത്താക്കിടാ. ഏ എനിക്കിനി എന്താ ചെയ്യാ? ഏ ഞാൻ അൽഖൗമെന്ന് പുറത്തായല്ലോ. അങ്ങ് ശൈത്താൻ പോടാ.
ഈ കുരുവട്ടൂർ ഹാഫിളിന്റെ ഈ ഫോട്ടോയും വീഡിയോ ഒക്കെ കാണുമ്പോൾ ഒരു വോയിസ് ഇടാതിരിക്കുന്നത് മോശം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് ഞാനൊക്കെ അയാളെ കൂടെ ഉണ്ടായിരുന്ന സമയത്ത് അയാൾ ദുബായിൽ ഒരിക്കലും വരാത്ത കാലത്ത് ദുബായിൽ ഉസ്താദൊന്ന് വരണം എന്ന് ഞങ്ങൾ, ഞാനും ആദൂർ റഫീഖ്, അണ്ടോണ ജാബിർ തുടങ്ങിയ ആളുകൾ നിരന്തരം ആവശ്യപ്പെടുകയായിരുന്നു ഇയാളോട്. അന്ന് അയാൾ പറഞ്ഞത് ആ നാട്ടിൽ സ്ത്രീകൾ ഔറത്ത് മറക്കാതെ നടക്കുന്ന നാടാണ് എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ആ നാട്ടിൽ ഞാൻ വരൂല എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളൊക്കെ പലപ്പോഴും നേരിട്ടും വാട്സപ്പിലൂടെ അല്ലാണ്ടൊക്കെ പറഞ്ഞത് ഞങ്ങളൊക്കെ അരി വാങ്ങുന്ന അന്നം വാങ്ങുന്ന നാടാണിത്, അതുകൊണ്ട് ഉസ്താദ് ഈ രാജ്യത്ത് ഒന്ന് കാല് കുത്തുക എന്നുള്ളത് ഞങ്ങളൊരാഗ്രഹമാണ്, അതുകൊണ്ട് ഉസ്താദ് ഒന്ന് വരണമെന്ന് പറഞ്ഞ് നിരന്തരം ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു പ്രാവശ്യം ദുബായിൽ വന്നത്. അന്ന് അയാൾ മഗ്‌രിബായാൽ റൂമിൽ കയറുക, രാത്രി കയറി ലോക്ക് ചെയ്യുക എന്നാണ് പറഞ്ഞത്. എഴുന്നൂറ് റക്കാത്ത് നിസ്കരിക്കാനുണ്ട്, ഓരോ ഈ രണ്ട് റക്കാത്തിലും ഒതു പുതുക്കാനുണ്ട്. അപ്പൊ ഈ ബാത്റൂമിലെ വെള്ളം, നമ്മൾ ഒതു എടുക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റുന്ന വെള്ളമായിരിക്കണം, അതുകൊണ്ട് ബാത്റൂമിലെ വെള്ളം കുടിക്കാൻ പറ്റുമോ എന്നൊക്കെ അത് റഫീഖിനോട് ചോദിച്ചു. ആ കുടിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞ്. അദ്ദേഹമാണ് ഇന്ന് ഗ്ലോബൽ വില്ലേജിൽ ഹിജാബ് പോലും ധരിക്കാത്ത ഭാര്യയെയും മാന്യമായ ഒരു പണ്ഡിത വേഷം പോലും ധരിക്കാതെ അദ്ദേഹവും ഔറത്ത് മറക്കാതെ കുട്ടികളെയായിട്ട് നടക്കുന്നത് എന്നതിലെ വിചിത്രത കണ്ടിട്ടാണ് ഞാൻ ഈ വോയിസ് അയക്കുന്നത്.
ഇവനൊക്കെയാണ് എ പി സ്ഥാനം പഠിപ്പിച്ചാൽ മതിയുണ്ട്. ഏ ഷറയിൽ വറവ് വേണ്ടേ മുസ്ലിയാരെ? ചോദിച്ചില്ലേ നിങ്ങളോട് എന്ത് വറാടോ ഇത്? ഇതൊക്കെ വറവ് തന്നെ. എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ നിൽക്കുക ഓരോരുത്തര്. വറ നിങ്ങൾക്കൊന്നും വേണ്ടേ? ആ വറ ആർക്കാ ഇല്ലാത്തതെന്നുള്ളത് ബോധ്യപ്പെടുത്തുകയാണിത്. മനസ്സിലായോ? നിങ്ങള് ഈ സുൽത്താനുലമ എ പി സ്ഥാനെ പറ്റി എ പി സ്ഥാനം വറയില്ല എന്ന് പറഞ്ഞപ്പോ ആർക്കാണ് വറയില്ലാത്തത്? ഈ ഫോട്ടോ ഇത് കണ്ടാൽ മനസ്സിലാവില്ലേ? ഏ ഇനിയും പലതും വരാനുണ്ട്. അപ്പം പലതും പറയാനുണ്ട്. അപ്പം നോക്കാം വറക്കാർക്കുള്ളതെന്ന്. ഇത് ഇതിനെ പറ്റി തന്നെ കുറെ പറയാനുണ്ട്. ഈ ഫോട്ടത്തിൽ കാണുന്നുണ്ടല്ലോ, അതിനെ പറ്റി തന്നെ പറയാം. നമ്മളെ കൊടക് വിഷയങ്ങളൊക്കെ പലതും പറയാനുണ്ട്. എ പി സ്ഥാനെ ചോദ്യം ചെയ്ത് കണ്ട് നടക്കുക, എ പി സ്ഥാനെ ദീൻ പഠിപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് നമ്മളീ പറയണ്ടേ, എ പി സ്ഥാനം തൊട്ട് കളിച്ചാലേ അത് കളി മാറും. എല്ലാവരും മനസ്സിലാക്കി പഠിക്കും.
നോളജ് സിറ്റി ഒക്കെ പോട്ടെ, കുത്തുബുല്ലാലമും പോട്ടെ, എല്ലാം പോട്ടെ, ഒരു നമ്മളെ നാട്ടിൽ സാധാ ഒരു പള്ളിയിലുള്ള മുക്രി ചെയ്യത് പോട്ടെ, ഒരു പള്ളിയിലുള്ള ഖത്തീബ് ചെയ്യത് അയാൾക്ക് പറ്റിയ പണിയാണത്. എന്ത് തോന്നിയത്? എന്നിട്ട് ഇയാളാണല്ലോ ഷെയ്ഖ് പറഞ്ഞാണ്ട് നിങ്ങൾ കൊണ്ടെടുക്കുന്നത്. കുറെ തരീക്കെട്ടുകാരുണ്ടല്ലോ ഇതില്, വല്ലാത്ത കഷ്ടം തന്നെ.
എന്നെ അൽഖൗമെന്ന് പുറത്താക്കിടാ.
ഏ എനിക്കിനി എന്താ ചെയ്യാ? ആ, ഞാൻ അൽക്കൗന്ന് പുറത്തായല്ലോ. അങ്ങനെ ശൈത്താൻ പോടാ.
ഇയാൾ സ്റ്റേജിന്മേൽ കയറുമ്പോൾ തലയിൽ കൊഞ്ചര കെട്ടി, തോളിൽ അതിലും വലുതൊന്ന്, അത് നിലത്ത് തട്ടും, പിന്നെ കൈമൽ വേറൊന്ന്. എന്നാ ഇയാൾ പുറത്ത് പോകുമ്പോഴോ ഇതൊന്നുമില്ല. സ്റ്റേജിന്മേൽ കയറുമ്പോൾ മാത്രം. എന്നാ ഇതേമാതിരി സ്റ്റേജിന്മേൽ കയറിക്കൂടെ? എന്താ സ്റ്റേജിന്മേൽ കാണാത്ത? തൊപ്പിട്ട് കാണ്ട് സ്റ്റേജിന്മേൽ കയറിക്കൂടെ? ഈ വേഷത്തിൽ വന്നൂടെ സ്റ്റേജിന്മേക്ക്? അതെന്താ വരാത്ത? അവിടെ ആൾക്കാരെ പറ്റിച്ചാൻ വേണ്ടി കാണ്ട് ആ കോലത്തിൽ വരിക. പുറത്ത് പോകുമ്പോഴോ അങ്ങനത്തെ വറവും ഇഖ്ലാസും ഇതൊക്കെ ഉള്ള ആളുകളാകുമ്പോൾ പുറത്ത് പോകുമ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവില്ലേ? പുറത്ത് പോകണ്ട നമ്മൾ പറഞ്ഞിട്ടില്ല. പോകുമ്പോഴും ആ വേഷവും കാര്യങ്ങളൊക്കെ വേണം. അതെന്താ ഇല്ലാത്ത? അവിടെ ചെത്തി പൊളിച്ച് നടക്കണം, അവിടെ ഇത് പറ്റൂല. ഏഹ് അവിടെ വരുന്നവർ അങ്ങനെ തന്നെ കാരണം അരക്ക് അരക്ക് ട്രൗസറിട്ട പെണ്ണുങ്ങള്, ബ്രേസറിട്ട പെണ്ണുങ്ങള്, ആ വീടിയിലാണ് നിങ്ങള്. അപ്പൊ ഓലടി ഇത് നടക്കൂല, ഓൽക്കൊപ്പിച്ച് നടക്കേണ്ടി വരും. അപ്പൊ അവിടെ ആ വേഷം, ഇവിടെ ഈ വേഷം, ഇതെന്താ ഇരട്ടത്താപ്പ്? അതെന്താ ഇത്? ഏത് ദീനാ? വറവ് നിങ്ങൾക്കാർക്കും വറവൊന്നും പറ്റൂല, ഇവർക്കാർക്കും വറവൊന്നും വേണ്ട. എ പി സാറിന് മാത്രമേ വറവ് പറ്റുള്ളൂ. വറകായി വറവ് വേണ്ടേന്ന് ചോദിച്ചല്ലോ എ പി സ്ഥാനോട്. അപ്പൊ വറവ് ഇല്ലാത്തത് ആർക്കാണ് എന്ന് ഞാനൊക്കെ അത്ഭുതപ്പെട്ടു പോയി. ഇവലെ വയത് കേൾക്കുമ്പോൾ നമ്മൾ ഒരു വലിയ സൂഫികള്, വലിയ ശരീരത്തിലുള്ള ആളുകള്, എ പി സ്ഥാനൊന്നും ശരീരത്തില്ല, വറവില്ല. ഏ എന്നാലോ ഇപ്പൊ ഈ ശവ്വാലൊന്നും ഇപ്പൊ എന്തെല്ലാം കണ്ടു. ഇപ്പം മറ്റേ ആള് പെണ്ണുങ്ങളൊപ്പം ഇങ്ങനെ നല്ല നോക്കിക്കാണ്ട് ഇങ്ങനെ നിൽക്കുന്ന കണ്ടില്ലേ ഇന്നലെ ഏഷ്യാനെറ്റില്? നല്ല നോട്ടം നോക്കണ്ടേ, ഉന്നം വെച്ചിട്ട് നോക്കണ എങ്ങോട്ടാ നോക്കി, ആ ഫോട്ടോ കണ്ടാ മനസ്സിലാവില്ലേ? എന്നിട്ട് അതിനെ ന്യായീകരിക്കുക. ആയത്ത് എല്ലാത്തിനും കിട്ടും. ആയത്ത് എന്നാ കിട്ടാത്ത? ആയത്ത് ഇവിടെ ആരാ ഓതാത്ത? ഏത് വിഷയത്തിനും ആയത്ത് കിട്ടും. ഇത് ആയത്തിട്ട് നിൽക്കുക, അതൊന്നും കാര്യമില്ല.
ഇതൊരു ഒന്നൊന്നര ഷവ്വാലും കഴിഞ്ഞ് ദുൽഖഅദക്ക് എത്താനയിക്കണല്ലോ. ഇയാളെ ഇപ്പൊ ഇവലൊക്കെ തൊണ്ടിട്ട് കീറുന്ന കാലഘട്ടത്തിന്റെ അതാണ്, കാലഘട്ടത്തിന്റെ ഇതാണ്, തേങ്ങയാണ്, മാങ്ങാ പുണ്ണാക്കാണ്, അസ്ഹാബുൽ വഖത്താണ്, സോഹിബുൽ വഖത്താണ് എന്നൊക്കെ പറഞ്ഞു നടക്കുന്നത് ഇയാളെ കുറിച്ചാണ്. ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ. ഒന്നില്ലെങ്കിൽ എട്ട് പത്ത് കൊല്ലം കിതാബ് ഓതിക്കണല്ലോ ഈ നൗഷാദ് മൗലവിയൊക്കെ. ഒരു ഇച്ചിരി വിവരം ഉണ്ടെങ്കിലേ ഇയാളൊക്കെ താങ്ങിയെടുക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കണ്ടേ. കുഞ്ഞാമീന് പിന്നെ തീരെ കിതാബ് തിരിയില്ല എന്നുള്ളത് നമുക്കറിയാം. ഈ നൗഷാദ് മൗലവിക്ക് ഇച്ചിരി തിരിയോലോ. അൻവരിക്ക് പിന്നെ തിരിഞ്ഞാണ്ടാകാൻ നട്ടം തിരിഞ്ഞടക്കുകയാണ്. എന്നിട്ട് ഇയാൾക്കും വേണ്ടിയിട്ട് അവൾ ഈ ഒച്ചട്ട് നടക്കണത്. ഒന്ന് ആലോചിച്ച് നോക്കി, എയിലാണ് ഈ തണ്ടി നടക്കണത്? ഇത് ഔലിയാക്കന്മാരെ പണി. അതിന്റെ അപ്പുറത്തും കൂടി ഇപ്പുറത്തും കൂടി ഒക്കെ പോണങ്ങൾ കണ്ടില്ലേ? ഹേയ്, ആ നോട്ടം ഇതൊക്കെ എന്താണിപ്പത്? ഹോ, ഉളുപ്പുണ്ടോ വട്ടൂരികളെ? ഇച്ചിരിയെങ്കിലും തലച്ചോറുണ്ടെങ്കിൽ ചിന്തിച്ചൂടെ?
മയമാക്കൊക്കെ തിരുപ്പതിയൊക്കെ മയമാക്കാന്റെ ഔലിയപ്പതേ, ആ മയമാക്കാന്റെ ഔലിയാണോ. ഓ ഷാജാനെ ജി ഇയാളെടുത്തേക്കൊന്ന് പോര്, അവിടെ ഹദറത്തിലൊന്ന് ഇരുന്നാ മതി, ജി ഇജൊന്ന് ഇരുന്നൊടുത്താ മതി. മയമാക്കന്നെ ക്ഷണിച്ചതാ, ഇജൊന്ന് ഇരുന്നൊടുത്താ മതി ഈ ഹദറത്തിലെ. ഇപ്പൊ കണ്ടില്ല നിങ്ങള് എങ്ങനെ ഉണ്ടേനു? മയമാക്ക അവിടെ ഒന്ന് പോയി ഇരുന്നപ്പത്തിന് മയമാക്കാണ് നന്നായി എന്ന് പറഞ്ഞേ. ഉളുപ്പുണ്ടോ വട്ടൂരികളെ? ഇതിപ്പോ ഒന്നൊന്നര ചൊവ്വാലും കഴിഞ്ഞ ദുൽഖാദും പുടുത്തം വിടാനയിക്കുകയാണ്. ഇതാ പോലെ ഔലിയ, ഓ എന്തേനു ഇപ്പൊ ഇയാള് ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ തലി കെട്ടിയോണ്ട് എറിഞ്ഞോണ്ട് ഒച്ചട്ടാല് ഔലിയായി എന്നപ്പൊ ഇവലൊക്കെ വിചാരിച്ചത്. ഇവിടെ വിട്ടാലുള്ള പണി ഇതാണേ. ഇപ്പൊ നമ്മള് കണ്ട പണി ഇപ്പൊ അത് കാണാതെ എത്രയുണ്ടാവും ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങള്. കാലഘട്ടത്തിന്റെ മഷായിക്ക് തേങ്ങ പുണ്ണാക്ക.
ഏതായാലും അതാരും വിഷയാക്കരുത്. അത് സത്യത്തിന് എന്താന്ന് വെച്ചാലേ, എ പി ഉസ്താദും പേരോട് ഉസ്താദൊക്കെ റമദാൻ മാസത്തിൽ ഇരക്കാൻ പോയി എന്നല്ലേ പറഞ്ഞേ. അപ്പൊ ഇരക്കാൻ പോയതിന് മൂപ്പരത് വൃത്തിയാക്കാൻ പോയതാ. ദുബായിലും സൗദിയിലൊക്കെ പോയാണ്ട് എ പി ഉസ്താദ് റമദാൻ മാസത്തിൽ ഖുർആൻ ഓതാതെ ദിക്റും സ്വലാത്തും ചൊല്ലാതെ ഏയ് ഒരു എന്താ പറയാ ഇരക്കാൻ പോയി പറഞ്ഞാണ്ട് പ്രശ്നം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് വൃത്തിയാക്കാൻ വേണ്ടി ഇവർ പോയതാണ്. അപ്പോൾ ഓല് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക. ഓലിപ്പോൾ ഷവ്വാലിങ്ങനെ ഒന്നായിട്ട് ആ റമദാനിലെ എപ്പിസോഡൊക്കെ പിരിവടത്തിയാണ്ട് ഇങ്ങനെ നേരന്ന് കാണ്ട് പിരിവടത്തിയാണ് വൃത്തിയാക്കാൻ വേണ്ടി പോയത്. നിങ്ങളത് പ്രശ്നമാക്കല്ലേ, അത് വിടി.
സ്ത്രീകളെ ഔറത്ത് മുന്നും പിന്നാന്ന് പറഞ്ഞ ആ വാദക്കാരാണ് അവിടെ കൂടുതലുള്ളത്. ഏ പണ്ട് വാബി മൗലവി പറഞ്ഞല്ലോ, സ്ത്രീകളെ ഔറത്ത് മുന്നും പിന്നുമാണ്. അത് മാത്രം മറച്ചോരല്ല അവിടെ കൂടുതലുള്ളത്. അവിടേക്കാണ് ഇവലെ ഷെയ്ഖ് ദുബായിക്ക് പോയത്. എ പി ഉസ്താദ് ദുബായി പോയപ്പോ ഇറക്കാൻ പോയി പറഞ്ഞു, പാവപ്പെട്ട എത്തീമുകൾക്ക് വേണ്ടി, ഏഹ് ഓലെ സഹായിക്കാനും പോറ്റാനും വേണ്ടി ഉസ്താദ് പോയപ്പം അത് ഇറക്കാൻ പോയി എന്ന് പറഞ്ഞ ആള് മൂപ്പര് പോയ ദുബായി എന്നിങ്ങട്ടാ ഈ മുന്നും പിന്നും അത് മാത്രമാണ് ഔറത്ത് എന്ന് പറഞ്ഞ നടക്കണേ ആളുകളെ കൂട്ടത്തേക്ക്. ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടും ദുബായ് പോക്കാണ്. എങ്ങനെയുണ്ട്? അതാണ് കുരുത്തക്കട ഇട്ട് പറഞ്ഞാൽ അങ്ങനെ തട്ടല്, മനസ്സിലായോ? മുരും പൊളിയിലേക്ക് കയറാം. രണ്ട് പോക്ക് ഉസ്താദിന്റെ പോക്ക് നിങ്ങൾ കണ്ടില്ലേ? ഉസ്താദ് ദുബായി പോയി ഇരിക്കണ ഓരോ വിഷയ ഖുർആൻ കൈക്കെ പിടിച്ച് തസ്ബീഹാലും കൈക്കെ പിടിച്ച് ഉസ്താദ് ഇരിക്കണ ഫോട്ടോസുകൾ ദുബായില്. എന്നാ നമ്മളാ ഷെയ്ഖിന്റെ ഫോട്ടോ അത് ഈ മുന്നും പിന്നും മാത്രം അവറത്താന്ന് പറഞ്ഞ ആൾക്കാരപ്പം എങ്ങനെയുണ്ട്? ആ കുത്തർക്കണ്ടില്ലേ ഞങ്ങള്?
ഓരോരുത്തർ.
ഷെയ്ഖുന പറഞ്ഞതിൻ്റെ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായി. ചൊവ്വാല് വരും, ഏഹ് മൂല്യന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അയാളെ കാലം കഴിഞ്ഞു. ഇനി അയാൾ ആരെങ്കിലും വിലക്കുമോ? കാരണം ഔറത്ത് മറക്കാത്ത മുട്ടിൻ്റെ കീഴ്പ്പെട്ട് ഷെഡിയും ബ്രേസറിട്ട് നടക്കുന്ന ആളുകളപ്പാണ് അയാളെ നടക്കേണ്ടത്. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് അയാളാണല്ലോ ലോകം നിയന്ത്രിക്കുന്നത്, ലോക രാജാവല്ലേ. എന്താ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്. അയാൾ അപ്പുറത്തും ഇപ്പുറത്തും മുന്നിലും പിന്നിലൊക്കെ ഉള്ളതാരാ? ഔറത്ത് മറക്കാത്ത പെണ്ണുങ്ങൾ. അറിഞ്ഞില്ലേ ബാക്കി? അത് മനസ്സിലാവണ്ടേ? ചൊവ്വാല് നല്ല ചൊവ്വാലിന്റെ ഇനി ജനങ്ങൾ വിധിയെഴുതിക്കോളും, ഇനി ജനങ്ങൾ വിധിയെഴുതിക്കോളും. ഇതുവരെ നാലുരുളി തടിയില്, നാലെണ്ണം കൗത്തില്, നാലെണ്ണം കൈമല്. എന്നാലല്ലേ ആൾക്കാർ വലിയ ശേഖാന്ന് വിചാരിക്കുള്ളൂ. ഏഹ് ഇനി സ്റ്റേജിൽ കയറാണ്ട് വരും, അപ്പൊ കാണിച്ചു തരാം.
ഉസുറും പുളി എന്ന് പറഞ്ഞ സാധനം ഉണ്ടോ വട്ടൂരികളെ? നിങ്ങൾക്ക് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വക ന്യായീകരണത്തിന് നിങ്ങൾ നിൽക്കും. നിങ്ങളെന്താ വിചാരിച്ചത്? നിങ്ങളെ സ്വാഹിബുൽ വക്ത് ഇപ്പോ ഏതോ അൽക്കൗമിൽ ചെന്ന് കണ്ട് എഴുന്നൂറ് റക്കയത്ത് കണ്ടിന്യൂസ് നിസ്കരിച്ച് ഓരോ രണ്ട് റക്കയത്തിലും ഏഹ് ഉളു മടക്കി പുതുക്കിയെടുത്തുകൊണ്ട് നിസ്കാരത്തിന്റെ അത്യുന്നതങ്ങളിൽ വിരാജിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണോ? ആണ്, വിരാജിക്കാണ്, ആറാടുകയാണ് ശൈഖുന, ആറാടുകയാണ് മക്കളെ കേട്ടോ. ഗ്ലോബൽ വില്ലേജിൽ മുണ്ടെടുക്കാന് തുണിയെടുക്കാന് പൈസ ഇല്ലാത്ത പാവങ്ങൾ നടക്കുന്ന ഗ്ലോബൽ വില്ലേജ്, ആ ഉറത്തും സകലമാന ഹറാമുകളും. എവിടെടാ ഷറയില് വറവ് ആ മുക്കിങ്ങളെ? ഏ ഷറയില് വറവുണ്ടോ എന്ന് ചോദിച്ച് നടക്കുന്ന ആളാണ്. പെണ്ണിന്റെ മുടി കാണുന്നുണ്ടല്ലോ നോക്ക്, കുട്ടികളെ മുടി ഡ്രസ്സ് മുട്ടിന് മുകളിലാണ്. അവൻ ഫ്രീക്കനായിട്ട് തൊപ്പി വെച്ച് നടക്കുന്നു, തൊപ്പി വെക്കാതെ നടക്കുന്നു. ഏ കാരണം ഇവനെ കണ്ടു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവില്ല എന്നാ ഇവൻ വിചാരിക്കുന്നത്. നാട്ടിൽ വെള്ളത്തുണി വെള്ളക്കുപ്പായൊക്കെ ഇട്ടിട്ട് ഉള്ള ഓയിൽ മുണ്ട് മുഴുവൻ തലയിൽ ചുറ്റി, ബാക്കിയുള്ളത് വലിയൊരു കരിമ്പടം പരപ്പണ പോപ്പ് തോളിൽ കൂടെ ഇട്ട്, ബാക്കിയുള്ള നാലഞ്ച് മാല വേറെ കഴുത്തിലൂടെ ഇട്ട് അങ്ങനെ നടക്കുന്നതല്ലേ? ഇതേതാണ് നടക്കുന്നത് ചെങ്ങായിമാരെ? ഉളുപ്പുണ്ട ചെങ്ങായിമാരെ നിങ്ങൾക്ക് ഇതിനെ ന്യായീകരിക്കുകയാണ്. നിങ്ങളെ സ്വാഹിബുൽ വക്ത് കാലഘട്ടത്തിന്റെ മശായിഖ്, അതും മടവൂർ ശൈഖുനയുടെ മദതുള്ള അവിടുത്തെ മാസത്തിലെ ഷവ്വാലില് ഒന്നൊന്നര ഇറക്ക ഇറങ്ങുന്നു പറഞ്ഞിട്ട് ഇറങ്ങിയത് എവിടെയാണ്? കറങ്ങി നടക്കാണ്. സ്വന്തം ശിഷ്യനെ സെൻട്രൽ ജയിലിൽ ഗോതമ്പുണ്ടനെ തിന്നണ മാതിരി ആക്കിയിട്ട് ഇയാൾ ഗ്ലോബൽ വില്ലേജിൽ നടക്കാണ്. കഴിഞ്ഞിട്ടില്ല വീഡിയോ മക്കളെ. ഉള്ള എല്ലാ തമ്മാടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന സകലമാന വൃത്തികേടുകളുടെ ഒരു അസല് എന്താ പറയാ താന്തോന്നി കറങ്ങി അടിച്ച് നടക്കാണ്. ഇത് ഇതിലും നല്ലത് ഇതിലും നല്ലത് വേറെ വല്ല എന്താണ് ഞാൻ ഇതിന് പറയേണ്ടത്?
നാണവും മാനവും ഉണ്ട് നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതില്ല എന്ന് അറിയാം, അതില്ല എന്നുണ്ടെങ്കിൽ ഉള്ളവർ കുളിച്ച വെള്ളത്തിൽ ഒരു തവണ മുങ്ങണം വട്ടൂരികളെ. ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ വക ന്യായീകരണത്തിന് നിൽക്കരുത്. സോഹിബുൽ വക്താണത്രേ, മടവൂർ ഷെയ്ഖിനുടെ കദമിലിരിക്കുന്ന പടി ജാഹിലാണത്രേ. ഗ്ലോബൽ വില്ലേജിന് തുണിയെടുക്കാത്ത നടക്കുന്ന ആളുകളുടെ മുന്നിലൂടെ സ്വന്തം പെണ്ണിനെയും കൈയും പിടിച്ചുകൊണ്ട് മുടിയും കാണിച്ച് കുട്ടികളെ ഡ്രസ്സും കണ്ടില്ലേ രൂപത്തിൽ, എന്നിട്ട് കറങ്ങി അടിച്ച് നടക്കുകയാണ് അറാമും മറ്റേതും എല്ലാം കണ്ടിട്ട്. എവിടെടാ ഷറയിൽ വറവോടെ വേണ്ട നിങ്ങൾക്ക്.
പഠിച്ചോനെ, ഈ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഖദമിലായിട്ട് ജീവിക്കണ മഹാനാണത്. നിങ്ങളാള് മാറിയതായിരിക്കും, മൂപ്പരാവൂലത്. സി എം വലിയുള്ളാഹിയുടെ ഖദമിലായിട്ട് ഇന്നുള്ള കാലഘട്ടത്തിന്റെ മശായിഖന്മാർ അതിൽ പെട്ട ആളാണത്. ഏയ്, ഇത് അയാളല്ല, ഇത് വേറെ ആരോ ആണ്. ഇത് നിങ്ങൾ വെറുതെ ആ മൂപ്പര പേരിൽ ആരോപിക്കണം. ഓ, കസ്തൂരി മണക്കണ മൂത്രം, റോത് മണക്കുന്ന റോസ്. ആ ആ ഓഫ്.
എന്താ സുനീറ, അന്റെ ശൈഖ് അർമാദിക്കാണല്ലോ. അവന്റെ റബ്ബെ, എന്താണിത്? എവിടെയാണിപ്പത്? ദുബായ് ഗ്ലോബൽ വില്ലേജില്. വല്ലാത്ത അയ്യ ഏതൊക്കെ ആൾക്കാർ ബിക്കിനിയും അര വരെയുള്ള വസ്ത്രം മുട്ട് വരെയുള്ള വസ്ത്രം കെട്ട് നടക്കുന്ന സ്ഥലത്താണ് ശൈഖ് അർമാദിക്കാൻ പോയത്. ആ കണ്ണ് ചുമ്പീനോന്ന് നോക്കിയാളാ. അന്റെ ദോശാവിനോടൊന്ന് ശ്രദ്ധിച്ചു നോക്കാൻ പറയും. എന്താ മുമ്പ് നോട്ടം എന്നറിയോ? എടുക്കണ നോക്കണേ. ഇതാണ് നിങ്ങളെ കഞ്ചി പിടിച്ച ചേക്കിന്റെ അവസ്ഥ. അപ്പൊ നിങ്ങളെ കഥ പറയേണ്ട അവസ്ഥ ഉണ്ടോ? സ്വന്തം മക്കളെപ്പോലും വേണ്ട രീതിയിൽ തെർബിയത്ത് ചെയ്യാൻ കഴിയാത്ത ഇയാള് എങ്ങനെയാണ് ലോകം നിയന്ത്രിക്കാന്ന്, എങ്ങനെ ഇയാള് മുറബിയാകാന്ന്? നിങ്ങളെല്ലാരും കൂടി അയാളെ കജ്ജ് പിടിച്ചിക്കണെന്നല്ല പറഞ്ഞേ. അയാൾക്ക് അയാളെ സ്വന്തം മക്കളെ തന്നെ വേണ്ട രീതിയിൽ തെർബിയത്ത് ചെയ്യാൻ കഴിയണില്ല. അങ്ങനെയാണോ കുട്ടികളെ വസ്ത്രധാരണം പഠിപ്പിക്കേണ്ടത്? അല്ലെങ്കിൽ സ്വന്തം ഭാര്യന്റെ മുടി കാണുന്ന രീതിയിൽ, ഔറത്ത് ഒഴിവാകുന്ന രീതിയിൽ ഇങ്ങനെയാണോ പോകേണ്ടത്? അതൊക്കെ അതിനൊക്കെ പുറമെ സാധാരണക്കാർ പോലും പോകാൻ മടിക്കുന്ന ദുബായിലെ ഗ്ലോബൽ വില്ലേജിലാണ് ഈ നടക്കുന്നത്. ലോകം നിയന്ത്രിക്കുന്ന മുദബ്ബിറുൽ ആലമാണ് പോലും, സാഹിബുൽ വഖത്താണ് പോലും. മുഴുവൻ ആലിമീങ്ങളെയും പരിഹസിക്കുകയും തെറി പറയുകയും ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കയറൂരി വിട്ട കുറച്ച് ആൾക്കാർ എന്നിട്ടിപ്പോ ന്യായീകരിക്കാൻ വരിക.
എന്തു പറഞ്ഞിട്ടും കാര്യമില്ല. ഇയാളെ ദറജയും ഇയാളെ മക്കാമും ഇവിടെ കിടക്കണ്, മറ്റുള്ള ഇവിടെ കിടക്കണ്. ഇയാള് തന്നെ സാധാരണക്കാരനല്ല, ലോകം നിയന്ത്രിക്കണ നിബിധങ്ങളെ അതേ കഥമിലുള്ള ആളാ. മനസ്സിലായോ? വേറെയുള്ളവരൊക്കെ അങ്ങനെ ഇവിടെ ഉള്ളേ. അപ്പൊ ആരത് ഏത് ഉസ്താദ്മാരത് എന്ത് കൊടുത്തിട്ടും കാര്യമില്ല. അങ്ങോട്ടൊന്നും ഇയാളെ കേസാക്കാൻ പറ്റില്ല. ഇയാളെ മക്കാമത്രേ.
എത്ര ഉന്നത സ്ഥാനങ്ങളിലല്ലേ ഇപ്പൊ അയാൾ ഇരുത്തം. അപ്പൊ അയാൾ ചെയ്ത ഈ കാര്യം വേറെ ആരെങ്കിലും ചെയ്തുകൊണ്ട് കേസാക്കിയാൽ ഒരിക്കലും ഇത് കേസാവില്ല. നമ്മൾ ഞാൻ ചെയ്താൽ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കാക്കാം. ഏ ഏതായാലും വല്ലാതെ പെടല പെട്ടേ.
ഒരു കൊട്ട തലയിലുണ്ട്, താടി ചുരുക്കി വെച്ചിട്ടുണ്ട്. ഉച്ചക്കൂട്ടിയെ നോക്കി വിലസി നടന്നിടുന്നേ. കമാട്ട് ചാലിൽ അബുദുള്ള ദുബൈയിലൂടെ കറങ്ങി നടക്കും. പൂച്ചക്കൂട്ടിയെയുമായി വിലസിടുന്നു.